Hi guys, Bigg Boss Malayalam season 6-ന്റെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. നാളത്തെ പ്രൊമോ എന്ന് പറയുന്നത് എക്സ് കണ്ടസ്റ്റന്റ് റീ എൻട്രി തന്നെയാണ്. അത് മറ്റൊന്നുമല്ല, ഇനി വരാനുള്ളവർ ആരൊക്കെയാണ്? നമ്മുടെ സായിയും സിജോയും പിന്നെ നോറയും നമ്മുടെ നന്ദന പെങ്ങളൂട്ടിയാണ്. പക്ഷേ ഈ പ്രൊമോയിൽ നമ്മുടെ ഗബ്രിയൊക്കെ ഭയങ്കര വിഷമിച്ചിരിക്കുന്നതാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ ജാസ്മിനെയും വിഷമിച്ച് നിൽക്കുന്ന ഒരു ഹാപ്പിനെസ് ഇല്ല മുഖത്ത്. എന്താ സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നാളത്തെ ലൈവിൽ നമുക്ക് കാണാം. എന്തായാലും നമ്മുടെ നോറയാണ് ആദ്യം വരുന്നത്. അപ്പോൾ നോറ വന്ന് അപ്സരേനൊക്കെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷത്തിലാണ് വരുന്നത്. നല്ല ലുക്കിലാട്ടോ നോറ വരുന്നത്. നമുക്കറിയുന്നില്ല അത് നോറയാണോ എന്ന്. പിന്നെ വരുന്നത് നമ്മുടെ സായി അണ്ണൻ, അരിയണ്ണനും പെങ്ങളോട്ടിയും വരികയാണ്. അരിയണ്ണനും പെങ്ങളോട്ടിയൊക്കെ വന്നിട്ട് എല്ലാവരെയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അർജുന് സന്തോഷം തരുന്ന ഒരു കാര്യം, നമ്മുടെ ശ്രീതു വരുന്നുണ്ട്. ശ്രീതു അപ്പോഴേക്കും അർജുൻ്റെ മുഖം കാണണം. ശ്രീതു വന്ന് എല്ലാവരുമായിട്ടൊക്കെ കെട്ടിപ്പിടിക്കുന്നു. ഇതൊക്കെയുള്ളൂ എൻട്രി. പിന്നെ നമ്മുടെ അർജുൻ്റെ പുറത്തേക്ക് സിജോ ചാടി കയറുന്നുണ്ട്. അപ്പോൾ എന്തായാലും നാളത്തെ എപ്പിസോഡ് നോക്കാം എങ്ങനെ ഉണ്ടാവുന്നത്. ഏതായാലും ഒരു ദിവസം കൂടെ ഉള്ളൂ. ഇനി ആര് കപ്പ് ഉയർത്തും എന്നൊക്കെ കാത്തിരുന്ന് കാണാം. അപ്പം കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് നാളെ കാണാം. ടാറ്റ, ബൈ.